ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
യാത്രക്കാർക്ക് നോമ്പു തുറക്കാനുള്ള സൗകര്യമൊരുക്കി ശ്രദ്ധേയരാവുകയാണ് എസ്.കെ.എസ്.എസ്.എഫ് എടക്കര മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഇഫ്താർ ടെന്റ്. കുപ്പിവെള്ളവും കാരക്കയും ഫ്രൂട്ട്സുകളും എണ്ണക്കടികളും അടങ്ങിയ കിറ്റാണ് യാത്രക്കാർക്ക് നൽകുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തെ തുടർന്ന് റമദാനിലെ മുഴുവൻ ദിവസവും സംസ്ഥാന ദേശീയ പാതയോരങ്ങളിലെ പ്രധാന ഇടങ്ങളിൽ വിഖായ പ്രവർത്തകരെ കാണാം. സംസ്ഥാനത്ത് ഉടനീളം നൂറുകണക്കിന് ടെന്റുകളാണുള്ളത്. പരിപാടി ഇസഹാ ഫൈസി ചാമപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. ഷമീർ ഫൈസി, നിസാം കെട്ടുങ്ങൽ, നൌഷാദ് നാണി, ഹംസ ഫൈസി, റാഷിദ് മാസ്റ്റർ, സൽമാൻ മുണ്ട, റൌഫ്, സൽമാൻ, അൽത്താഫ്, ഫൈസൽ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Edakkara.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.